കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ സി പി എമ്മിൻ്റെ നയംമാറ്റത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹിന്ദുത്വ അജണ്ടയാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് തള്ളിക്കളയാതിരിക്കാൻ പറ്റില്ല. ഒരു കാലത്ത് ബി ജെ പി കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യയിൽ എങ്ങനെയാണ് വിജയം നേടിയെന്ന് നമുക്കറിയാം. അതായത് തീവ്രമായ ഹിന്ദുത്വ നിലപാടുകളിലൂടെ മാത്രമാണ് ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത്. നമുക്ക് നരേന്ദ്രമോദിയുടെ ഒരു ചരിത്രത്തിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഗുജറാത്ത് കലാപത്തിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനാവുന്നത്. മുൻപ് പല രാജ്യങ്ങളും, അതായത് ഗുജറാത്ത് കലാപത്തിന് ശേഷം പല രാജ്യങ്ങളും നരേന്ദ്രമോദിക്ക് വിസ അനുവദിക്കാതിരിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് വിസ അനുവദിക്കുന്ന അടക്കമുള്ള സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ വളരെ മോശമായ ഒരു വളരെ ഒരു ഒരു സാഹചര്യത്തിൽ നിന്നാണ് നരേന്ദ്രമോദി ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുന്നതും ഒക്കെ. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് മറ്റൊരു ഇന്ത്യ ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനു മുൻപ് നമുക്കറിയാം ബാബരി മസ്ജിദ് തകർക്കുന്നടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദം എന്നൊരു നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും അവിടുന്നാണ് ബി ജെ പി ഒരു രാജ്യ രാജ്യ പാർട്ടിയായി മാറുകയും അവർ രാജ്യം ഭരിക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിയത്. എന്നാൽ അതിൻ്റെ മറ്റൊരു വകഭേദമാണ് ഇപ്പോൾ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നടത്തുന്നത് സി പി എം ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായൊരു വസ്തുത എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തും സി പി എം എന്ന് പറയുന്നത്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്നത് പുരോഗമന ആശയങ്ങളെ മുറുകെ പിടിക്കുകയും അതിലൂടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അത് ലോകത്ത് മുഴുവൻ അങ്ങനെയാണ് അവർ പ്രചരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. കേരളത്തിലും അങ്ങനെ തന്നെയാണ് ബി സി പി എം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതും അങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ ഇടം നേടുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. അടിസ്ഥാന വർഗ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു വരികയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ ഉന്നതിക്കായി കഷ്ടപ്പെടുകയും ചെയ്ത ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ് സി പി എം കേരളത്തിൽ സ്ഥാന സ്ഥാനം പിടിക്കുന്നതും. അതുപോലെ തന്നെ ബംഗാളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയാണ് സി പി എം സ്ഥാനം പിടിക്കുന്നത്. ആ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട് ആ ഒരു പാർട്ടിയെ നെഞ്ചേറ്റിയവരാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും. ഇപ്പം നമുക്കറിയാം, കേരളം ഒരു മതേതര രാജ്യമാണ്. ആ ഈ മതേതര സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നത് ഇടത് നിലപാട് എന്നാണ് പറയാം എന്നാണ് വേണമെങ്കിൽ പറയാം. ഇടത് എന്ന് പറയുമ്പോൾ അതിന് സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ് എന്നതിന് അർത്ഥമില്ല. ഇടതെന്ന് പറഞ്ഞാൽ പുരോഗമന ഇടത് ആശയം എന്നാണ് അതിന് അർത്ഥം പറ വെക്കുക. അതിപ്പോൾ കോൺഗ്രസിലുള്ളവരാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. congress പോലും മുന്നോട്ട് വയ്ക്കുന്നത് ഇടത് ആശയങ്ങളാണ് എന്ന് പറയേണ്ടി വരും. അപ്പം അതൊരു മൈൻഡ് സെറ്റാണത്. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വക്താക്കളെന്ന നിലയ്ക്കാണ് സി പി എം തീർച്ചയായിട്ടും കേരളത്തിൽ ഇടം നേടുന്നതും കേരളത്തിലെ ജനങ്ങൾക്ക് ജനങ്ങളുടെ ഉള്ളിൽ സ്ഥാനം നേടുന്നതുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ അന്തരിച്ച മുൻ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയും കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്ന വ്യക്തികളാണ്. അദ്ദേഹം നമുക്കറിയാം ബി ജെ പിയോട് എങ്ങനെ ബി ജെ പി എങ്ങനെയാണ് അവർ അകറ്റി നിർത്തിയതെന്നും ബി ജെ പിയുടെ എന്ത് തരം നിലപാടാണ് സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ സ്വീകരിച്ചതെന്നും അടക്കമുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ആ ഒരു നിലപാടെല്ലാം ഇപ്പോൾ പാടെ മാറി മറിയുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം ഇപ്പോൾ സി പി എമ്മിന്റെ തലപ്പത്ത് ഇരിക്കുന്നത് പിണറായി വിജയനാണെന്ന് എന്ന് നമുക്കറിയാം. അദ്ദേഹം മുഖ്യമന്ത്രി കൂടിയാണ്. അതുപോലെ തന്നെ സി പി എമ്മിന്റെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ് എന്നുള്ളതിന്റെ ഒരു വസ്തുത നമുക്കറിയാം. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ എങ്ങനെയാണ് സി പി എമ്മിന് ഇത്രയും വലിയൊരു നയമാറ്റം വന്നത് എന്നത് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് കുറച്ച് ചരിത്രം കൂടി പരിശോധിക്കേണ്ടി വരും. അതായത് ബംഗാളിലും ത്രിപുരയിലും മാത്രമായിരുന്നു, പിന്നീട് കേരളത്തിൽ മാത്രമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേരോട്ടം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സ്ഥലങ്ങളിലെല്ലാം ബംഗാളിലും ത്രിപുരയിലുമെല്ലാം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വലിയ ഇടിവ് സംഭവിക്കുകയും അവർ അധികാരത്തിൽ നിന്ന് പുറത്തു പോവുകയും വർഷങ്ങളോളം അധികാരമില്ലാതിരിക്കുകയും പല പാർട്ടി ഈ ഓഫീസുകൾ വരെ ബി ജെ പി കയ്യേറുന്ന അടക്കമുള്ള വലിയ സംഭവങ്ങൾ ഇതിനു മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ ആകെയുള്ളത് സി പി എം ആകെയുള്ളത് കേരളത്തിൽ മാത്രമാണ് ഉള്ളത് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഏത് വിധേയനെയും അധികാരം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അധികാരത്തിൽ നിലനിന്ന് പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവ സി പി എമ്മിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഇലക്ഷൻ വരികയാണ്. എന്നാൽ ഇലക്ഷൻ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വരണം വരുമ്പോഴത്തേക്കും ജയിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഭൂമികയുടെ ഒരു രാഷ്ട്രീയ ഭൂമിയെ നമ്മൾ അളന്നു നോക്കുമ്പോൾ തീർച്ചയായിട്ടും വികസനങ്ങളാണ് ആ ആളുകൾ ആവശ്യപ്പെടുന്നത്. അതായത് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന വികസനങ്ങളും അവർക്ക് വേണ്ടി ചെയ്യുന്ന വികസനങ്ങളും അങ്ങനെ അവർക്ക് ആവശ്യമായതുള്ളെല്ലാം നൽകുന്ന പാർട്ടികളെയാണ് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്ക് അറിയാം. എന്നാൽ കഴിഞ്ഞ കുറച്ച് പത്ത് വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിൽ സി പി എം ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഭരണ പരാജയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുള്ള വർഷങ്ങൾ കൂടിയാണ് കടന്നുപോയത്. ഈ ഭരണ പരാജയങ്ങളെല്ലാം മറികടക്കാൻ സർക്കാർ ഇത്തവണ കണ്ടെത്തിയ മാർഗമെന്ന് പറയുന്നത് പൂർണ്ണമായും വർഗീയത മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് sabarimala സ്ത്രീ പ്രവേശന വിധി വരുന്നതും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സി പി എം വരുന്നതും പിന്നീട് യുവതികളെ കയറ്റുന്നത് അടക്കമുള്ള നിലപാടുകളിലേക്ക് പോകുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അതിനെ തുടർന്ന് വലിയ കലാപങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ പിന്നീട് വോട്ടിൽ പിന്നീട് ഇത് പ്രതിഫലിച്ചപ്പോഴാണ് ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന് തിരിച്ചറിവ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും സി പി എം സ്വീകരിച്ച നിലപാട് ശരിയോ തെറ്റോ എന്നാണ് എന്നുള്ളതിനെ കുറിച്ച് വിധിക്കാൻ നമ്മൾ ആളല്ല. പക്ഷെ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ പ്രവേശന വിധിയെ അംഗീകരിക്കുന്നതായിരുന്നു. അതായത് ഇടതുപക്ഷത്തിന്റെ ആ ഒരു മാനിഫെസ്റ്റോയിൽ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അവരെ സംബന്ധിച്ച് വളരെ മുന്നോട്ട് വെക്കുന്ന അവർക്ക് ആ അവർ മുന്നോട്ട് വെക്കേണ്ടിയിരുന്ന രാഷ്ട്രീയം തന്നെയായിരുന്നു. പക്ഷേ അതിലൊരു ഇടിവ് സംഭവിച്ചതോടെയാണ് സി പി എമ്മിന് ഇതിൽ ഒരു അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായത്. പിന്നീട് തുടർ തുടർച്ചയായിട്ട് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകളെ തിരിച്ചു പിടിക്കുന്നതിനായി കണ്ട നടത്തിയ ശ്രമങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ ഹിന്ദു വിശ്വാസികളുടെ വീടുകൾ കയറി ഇറങ്ങി അവരെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും വിശ്വാസം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പിന്നീട് പാഴായി പോകുന്ന അതാണെന്ന് പിൻ നമ്മൾ കണ്ടത്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും സി പി എമ്മിന് നിലം തൊടാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതോടുകൂടിയാണ് അവസാനം സി പി എം സംഗമം എന്ന പേരിൽ, ayyappa sangamam എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നു. അത് പാളിപ്പോയെങ്കിലും അതിൽ ഒരു ചർച്ച അതൊരു ചർച്ചയാക്കി കൊണ്ടുവരാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. അവർ ഉദ്ദേശിച്ച ആൾ വന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്, ഒഴിഞ്ഞ കസേരകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതൊരു ചർച്ചയാക്കി നിർത്താൻ സി പി എമ്മിന് സാധിച്ചു എന്നുള്ളതാണ് അതിലൊരു വസ്തുത എന്ന് പറയുന്നത്. അതിന് പിന്നാലെയാണ് എൻ എസ് എസിൻ്റെയും കാല് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൻ എസ് എസിന് ആയിട്ട് ഒത്തുചേർന്നുകൊണ്ട് വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ vellappally natesan ഉമായി ചേർന്നുകൊണ്ട് വോട്ട് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി സജി ചെറിയാൻ, സി പി എമ്മിൻ്റെ മന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹം മാതാ അമൃതാനന്ദമയിയെ പോയി ആദരിക്കുന്ന ഒരു ചടങ്ങിൽ അതെ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. ഈ സമയത്ത് പോലും സി പി എമ്മിലെ വലിയൊരു വിഭാഗം ആളുകൾ മാതാ അമൃതാനന്ദമയിയെ അഭിസംബോധന ചെയ്യുന്നത് കടപ്പുറം സുധാമണി എന്ന ഇരട്ടപ്പേര് വിളിച്ചുകൊണ്ടാണ്, അവരെ പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പോഴും അഭിസംബോധന ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് മനസ്സിലാക്കാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വർഗീയ വോട്ടുകൾ അല്ലെങ്കിൽ മതപരമായ വോട്ടുകൾ കേന്ദ്രീകരിക്കുക അല്ലെങ്കിൽ ആ വോട്ടുകളെല്ലാം കൂട്ടിച്ചേർക്കുക എന്നുള്ളൊരു നിലയിലേക്ക് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഭൂമിക എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ തെക്കൻ കേരളം തെക്കൻ കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ രൂപമാണുള്ളത്. അതായത് കൂടുതലും തെക്കൻ കേരളത്തിലേക്ക് കൂടുതലും വരുന്നതും രാഷ്ട്ര മതപരമായിട്ടുള്ള വോട്ടുകളും ജാതിപരമായിട്ടുള്ള വോട്ടുകളും സാമുദായിക പരമായിട്ടുള്ള വോട്ടുകളുമാണ് കൂടുതലായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ ഏത് നില എങ്ങോട്ട് വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു സാഹചര്യം എപ്പോഴുമുണ്ട്. പ്രത്യേകിച്ചൊരു പാർട്ടിയോടോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു പ്രത്യയശാസ്ത്രത്തോടോ ഒരു മമത ഇല്ലാത്തവര ഇല്ലാത്ത ഒരു ടൈപ്പ് വോട്ടുകളാണ് അവിടെയുള്ളത്. എന്നാൽ മധ്യ കേരളത്തിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കേരള congress എം എമ്മിനാണ് കൂടുതലും സ്വാധീനമുള്ളത്. അതുകൊണ്ട് എന്നാൽ ഇതിനോടകം തന്നെ കേരള congress എമ്മിനെ കൂട്ടത്തിൽ കൂട്ടാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ വടക്കൻ കേരളത്തിലോട്ട് ചെല്ലുമ്പോൾ ചെന്ന് കഴിയുമ്പം മലബാർ ഏരിയയിലോട്ട് ചെന്ന് കഴിയുമ്പം അവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് ഭയപ്പെടേണ്ടത് കാര്യങ്ങൾ ഒന്നുമില്ല. കാരണം അവർക്ക് അവരുടേതായ ചില വോട്ട് ബാങ്കുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമാണ്. എന്നാൽ കേരളത്തിൽ ഭരണം പിടിക്കണമെങ്കിൽ അത് മാത്രം പോരാ എന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഇപ്പോൾ സി പി എം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് തെക്കൻ കേരളത്തിലെ സാമുദായിക വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ നടത്തുന്നത് തീർച്ചയായിട്ടും എങ്ങനെയാണോ കോൺഗ്രസിനെ രാജ്യത്ത് ഇല്ലാതാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്, അതിൻ്റെ മറ്റൊരു പതിപ്പാണ് തീർച്ചയായിട്ടും കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ സാമുദായികപരമായിട്ടുള്ള വോട്ടുകൾ തേടുന്നതിന് വേണ്ടി വർഗീയത പറയുന്ന ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉള്ള ശ്രമം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇലക്ഷൻ വരാൻ ഇനിയും ഏതാനും മാസങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇതിനോടടക്ക് എങ്ങനെയെല്ലാം വർഗീയപരമായിട്ട് ഉള്ള വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു, അതിനെല്ലാം എല്ലാ ശ്രമങ്ങളും ഇതിനോടകം തന്നെ സി പി എം കേന്ദ്രങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതായത് മുൻകാലങ്ങളിൽ തീർച്ചയായിട്ടും congress സ്വീകരിച്ച ഒരു നിലപാടുണ്ട്, എല്ലാവരോടും വളരെ സൗഹാർദ്ദപരമായിട്ട് പെരുമാറുകയും എന്നാൽ ജനാധിപത്യത്തെ മുൻനിർത്തിയുള്ള മുൻനിർത്തിയാണ് വോട്ടുകൾ നേടിക്കൊണ്ട് ഇരുന്നതെന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുകയും എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു നിലപാടാണ് എല്ലാ കാലത്തും congress സ്വീകരിച്ചിരുന്നത്. എന്നാൽ അതുപോലെ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ കൂടുതൽ ആളുകളും, അതായത് വിശ്വാസികളായിട്ടുള്ള ആളുകളും വിശ്വാസികളല്ലാത്ത ആളുകളും ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് കോൺഗ്രസിനാണ്. അത്തരത്തിലൊരു വലിയൊരു വോട്ട് കോൺഗ്രസിന് ലഭിച്ച് ലഭിച്ചിരുന്ന ചരിത്രം നമുക്കറിയാം. എന്നാൽ ഇത്തരത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത് ചെയ്തിരുന്ന വിശ്വാസികളെല്ലാം അതിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വർഗീയപരമായിട്ടുള്ള അജണ്ടകൾ നട നടപ്പിലാക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ബി ജെ പി അധികാരം പിടിച്ചത്, അതായത് ഹിന്ദുത്വ തീവ്രവാദത്തെ ആളിക്കത്തിച്ചുകൊണ്ടാണ് എല്ലാ കാലത്തും ബി ജെ പി അധികാരം പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു വേർഷനാണ് തീർച്ചയായിട്ടും സി പി എമ്മും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വിശ്വാസികളായിട്ടുള്ള ജനങ്ങളുടെ ഉള്ളിൽ വർഗീയപരമായിട്ടുള്ള ആശയങ്ങൾ ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് വർഗീയപരമായിട്ടുള്ള കനലുകൾ വാരിയിട്ടുകൊണ്ട് അവയെ ആളിക്കത്തിച്ചുകൊണ്ട് ആ അവരുടെ ആ ജനാധിപത്യ മര്യാദകളെ ഇല്ലാതാക്കിക്കൊണ്ട് കോൺഗ്രസിനെ എതിരെ തിരിച്ചുകൊണ്ട് വോട്ടുകൾ കേന്ദ്രീകരിക്കാനാണ് സി പി എം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സി പി എം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളല്ല എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത്തരത്തിൽ വർഗീയ വോട്ടുകൾ കേന്ദ്രീകരിച്ചാൽ അത് ഏറ്റവും അവസാനം ചെന്നെത്തുക ബി ജെ പിയിലേക്കും ആർ എസ് എസിലുമായിരിക്കും എന്ന് ഉള്ള മിനിമം ബോധമെങ്കിലും നിങ്ങൾ പുലർത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഇതിനോടകം തന്നെ നിങ്ങളോട് പറയാനുള്ളത്.